ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഒരു ഫുൾ ഡേ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നേക്കുവാണേ. അപ്പോൾ ഇതാ കാശി എണീച്ചതിന് ശേഷം ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആൾ കുഴപ്പമില്ലെന്ന് മടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആൾ തന്നെ ബ്രഷ് ചെയ്യാനൊക്കെ നോക്കി. അതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മളത് ആ കട്ടൻ ചായയിൽ നിന്ന് തന്നെ തുടങ്ങി. അപ്പോൾ കട്ടൻ ചായയും ഒരു ബിസ്ക്കറ്റും കഴിച്ചു. അതിന് ശേഷം ഒരു 10:30 ആയപ്പോൾ ഞാൻ മോന് ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവൻ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം അവൻ കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ അവന് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിച്ചണിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാനാണ് പോകുന്നത് ഉച്ചക്കേക്ക്. അപ്പോൾ അതിന് വേണ്ടി അരിയൊക്കെ കഴുകിയെടുത്തു. പിന്നെ ഒരു കുഞ്ഞ് ക്യാരറ്റും ഒരു കുഞ്ഞു ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിനുള്ള പാന് ഞാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതിന്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ആ ഉള്ളി അതിലൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഉള്ളി വറുത്തെടുത്തതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരിയും അതിലിട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മൂടി വെച്ചിട്ട് വേവിക്കാൻ പോവാണേ. അപ്പോൾ ഇതങ്ങനെ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും മോൻ പുറത്തോട്ട് വന്നു. ഇടയിൽ ഞാൻ അവനെ ഫീഡൊക്കെ ചെയ്യാൻ പോയി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞാനിത് അവന് ഫുഡ് കൊടുക്കാൻ പോവാണേ. അവൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് ആദ്യം വാങ്ങിയിട്ട് തന്നെ കഴിക്കാൻ നോക്കി. അപ്പോൾ അങ്ങനെ തന്നെ കഴിച്ചൊന്നുമില്ല. എന്നിട്ട് ഞാൻ വാങ്ങിയിട്ട് ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് കൊടുക്കാൻ നോക്കുകയാണ്. പിന്നെ അവൻ വൊമിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇനി അടുത്തത് എന്റെ ഊഴാണ് ഇത്. അപ്പം ഞാൻ ചോറും ഇച്ചിരി കറിയും മീൻ വറുത്തതൊക്കെ എടുത്തിട്ട് ഞാൻ കഴിച്ചു. അതിന് ശേഷം മോൻ ഉറങ്ങി. അങ്ങനെ മോൻ ഉറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നേ, കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് ഞാനും കുറച്ച് സമയം മോന്റെ അടുത്ത് കിടന്നു. അതിന് ശേഷം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ ചായ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതിന് മുന്നേ മോന് ഫുഡൊക്കെ കൊടുത്തായിരുന്നേ. അവൻ ഉറങ്ങി. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.